നരിപ്പറമ്പ് ponnani റോഡിലെ നരിപ്പറമ്പ് മുതൽ ചന്തപ്പടി വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കുന്നതിനാൽ മെയ് പത്തൊൻപത് മുതൽ പ്രവൃത്തി തീരുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. നരിപ്പറമ്പ് ponnani റോഡിലെ നരിപ്പറമ്പ് മുതൽ ചന്തപ്പടി വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കുന്നതിനാൽ മെയ് പത്തൊൻപത് മുതൽ പ്രവൃത്തി തീരുന്നതുവരെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചു. വാഹനങ്ങൾ Edappal Tirur road, N H അറുപത്തി ആറ് എന്നിവ വഴി തിരിഞ്ഞു പോകേണ്ടതാണെന്ന് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. Page T V news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.